കേരളത്തിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ചികിത്സയ്ക്ക് പോകുന്നവർക്കറിയാം അവിടെയുള്ള ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സമീപനം എന്താണെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മളും ആശിച്ചു പോയിട്ടുണ്ടാവാം ഇങ്ങനെയൊക്കെ ഒന്ന് പ്രതികരിച്ചെങ്കിലെന്ന്. സ്വന്തം മകൾ മരി ഒരു ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥ മൂലം മരിച്ചിരിക്കുന്നു. ആ കുഞ്ഞിന് എത്ര കാലം ജീവിക്കാനുള്ളതാണ്? ആ അച്ഛൻ ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ആ അച്ഛൻ്റെ സമനില സമനില തെറ്റിയിരിക്കുന്നു. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ പ്രതികരിച്ച് അദ്ദേഹം ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നതിനില്ല, പക്ഷെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയെങ്കിലും ചെയ്യുമ്പോഴെങ്കിലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും കുറച്ചെങ്കിലും തങ്ങളുടെ ഡ്യൂട്ടിയിൽ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവന് വില കൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്നു. ചില ഡോക്ടർമാർ പ്രതികരിക്കുന്നത് കണ്ടു, ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നും വന്നാൽ തിരിച്ചെത്തുന്നത് എന്ത് ധൈര്യത്തിലാണ്, ഡോക്ടർമാർ ദൈവങ്ങളല്ല എല്ലാ ജീവനും രക്ഷിക്കാനും എന്നൊക്കെ. ഈ ഡോക്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ മനുഷ്യരും അങ്ങനെ തന്നെയാണ് നിങ്ങളോട് വരുന്നത്, പേഷ്യൻസും തിരിച്ച് ജീവനും കൊണ്ട് പോകണമെന്ന ആഗ്രഹത്തിൽ. പിന്നെ എല്ലാ ഡോക്ടർമാരും ദൈവമല്ല ജീവൻ പിടിച്ചു നിർത്താൻ. പക്ഷെ ഒരു ഡോക്ടറും കാലനാവരുത്, ഒരു ഡോക്ടറും കാലനായി മാറരുത് ഒരു മനുഷ്യൻ്റെയും.
റിപ്പോർട്ട് ഇങ്ങനെ വന്നതോടുകൂടിയാണ് അദ്ദേഹം വല്ലാത്തതായി പോയത്. അദ്ദേഹം ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്. അപ്പോൾ അവർ പറയുന്നത് റിസൾട്ട് അമീബിക്കല്ല കുട്ടിക്ക് വന്നത്, കുട്ടിക്ക് വെറും പനി ബാധിച്ചിട്ടാണ്, പനി ബാധിച്ച് കയ്യിൽ നിന്ന് പോയതാണ് കുട്ടി. അത് നേരത്തെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു.
ഇതാണോ നിങ്ങൾ പറയുന്ന സമ്പൂർണ്ണ ആരോഗ്യ കേരളം ആരോഗ്യമന്ത്രി? ഡോക്ടറിനെ വെട്ടിയ പ്രതിക്കെതിരെ എന്തോ ഘടന കർശന നടപടിയെടുക്കുമെന്ന് നിങ്ങൾ കണ്ടല്ലേ? ഈ ഡോക്ടർമാർക്കെതിരെ എന്ത് നടപടിയെടുക്കും നിങ്ങൾ? അങ്ങനെയല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ആരോഗ്യ വകുപ്പിനും സൂപ്രണ്ടിനും ഈ വെട്ട് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ അച്ഛൻ എന്ത് പറയാനാണ്? നിങ്ങൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ ഓരോ ഇതിലും. കുഞ്ഞുങ്ങളുടെ രക്ഷയാണ് സാർ ഞങ്ങളുടെ ലക്ഷ്യം, കുഞ്ഞുങ്ങളെ നശിപ്പിക്കലല്ല സാർ ഞങ്ങളുടെ ലക്ഷ്യം, കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരികയാണ് സാർ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ? നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ നിങ്ങൾ കുറച്ചെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ? എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര സംഭവങ്ങൾ. ഒരു കുറച്ച് ദിവസങ്ങൾ മുമ്പാണ് ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ പ്ലാസ്റ്ററിട്ട അനാസ്ഥ മൂലം ആ കുഞ്ഞിൻ്റെ കൈ മുറിച്ച് മാറ്റേണ്ടി വന്നത്. അതും ഒൻപത് വയസ്സുകാരിയായ ഒരു ഒരു കുഞ്ഞ്. അതിനി എത്ര കാലം അതിനാ കയ്യിലത് അതിൻ്റെ മരണം വരെ അത് ജീവിക്കണം. രണ്ട്, ദേ ഈ സംഭവം. ഈ നിങ്ങൾ എന്താണ് ഈ ആരോഗ്യ വകുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആൾക്കാരെ കൊല്ലുന്നതാണോ? അതിലും വളരെ രസകരമായ കാര്യം, ഈ മന്ത്രിമാരെല്ലാം അമേരിക്കയിലും പടുകൂറ്റൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുമാണ് അവർ ചികിത്സ തേടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഒരു വി ഐ പി മൂല്യങ്ങളുമില്ലാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സകൾ തേടാൻ? കാണില്ല. കാര്യം നിങ്ങൾക്കറിയാം എത്രയാണ് അവിടെ നൽകുന്ന ചികിത്സയെന്ന്.